കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭക്തജനസാന്ദ്രമായിട്ടുള്ള അതുപോലെ തന്നെ വലിയ ഉത്സവം നടക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മുടെ ചേർത്തല താലൂക്കിലുള്ള kanichukulangara ദേവി ക്ഷേത്രം കേട്ടോ. ഭദ്രകാളി ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ എട്ട് കൈകളുള്ള ഭദ്രകാളി വിഗ്രഹമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായിട്ട് കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നതേ kanichukulangara അമ്പലത്തിൻ്റെ മുറ്റത്താണ് ഉള്ളത്. ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും ഇത്രയും തിരക്ക് വന്നേക്കുന്നത് ഞായറാഴ്ച ആയതുകൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. കാരണം ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാ ഉത്സവമാണ് നമ്മുടെ kanichukulangara ദേവി ക്ഷേത്രത്തിൽ നടക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഇതേ തിരക്ക് തന്നെയായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുക. കാരണം ഈ ഇരുപത്തിയൊന്ന് ദിവസവും വളരെയധികം ആഘോഷപൂർവമായിട്ടുള്ള പരിപാടികളൊക്കെയാണ് ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. അപ്പോൾ അതെ, എൻ്റെ പുത്രനാണെങ്കിൽ ഫുള്ള് കളിപ്പാട്ടക്കട നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാ സമയത്തും കൈവിരൽ ഇങ്ങനെ കളിപ്പാട്ടക്കടയ്ക്ക് മുന്നേ ചൂണ്ടി ഇങ്ങനെ നിൽക്കും. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഇവിടെ വന്ന ശേഷം ഒരുപാട് പരിചയത്തിലുള്ളവരെ, കടക്കാരാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒക്കെ ഒത്തിരി പേരെ കാണാൻ പറ്റി. അതിലൊത്തിരി സന്തോഷം തോന്നി. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ ഓടി വന്ന് മിണ്ടിയപ്പം അതിലേറെ സന്തോഷം തോന്നി കേട്ടോ. അരയിലും തലയിലുമൊക്കെ പട്ടൊക്കെ കെട്ടി നടക്കുന്ന കുട്ടികൾ ഇവിടെ ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് ഭജന ഇരിക്കുന്ന, അതായത് ചിക്കര ഭജന ഇരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഈ കുട്ടികളെല്ലാം ഇങ്ങനെ ചിക്കര ഇരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികൾ ഉണ്ടാകാതെ ഇരുന്നവർക്ക് കുട്ടികൾ ഉണ്ടായ ശേഷം ആ കുഞ്ഞുങ്ങളെയാണ് ഇവിടെ ചിക്കര ഇരുത്താറ്. അതുപോലെ തന്നെ കുഞ്ഞുമക്കൾക്ക് ബാലാരിഷ്ടം മാറാനും അതുപോലെ കുട്ടികൾ നല്ല രീതിയിൽ വളർന്നു വരാനും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറാനും വേണ്ടിയിട്ടൊക്കെ ഒരുപാട് മാതാപിതാക്കളാണ് കേട്ടോ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇവിടെ ചിക്കര ഇരിക്കാനായിട്ട് വരുന്നത്. ക്ഷേത്രത്തിനകത്ത് തന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ട ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്ഥിരമുള്ള കൗണ്ടറാണ്. ഈ ചിക്കരയോടനുബന്ധിച്ചിട്ടാണ് ഇവിടെ സർവ്വവിധ ആഭരണങ്ങളും കുഞ്ഞുങ്ങൾക്ക് വേണ്ട കിരീടം അടക്കമുള്ള ആഭരണങ്ങളും ഒക്കെ ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, എന്ത് ഭക്തജന തിരക്കാണെന്ന് നോക്കിയേ. ഇവിടെ ഏത് ഭാഗത്ത് നോക്കിയാലും ഇതുപോലെ ദേവീ ശരണം വിളികളൊക്കെ ആയിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ തടിച്ചു കൂടി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുക. അതുപോലെ ചിക്കര വലത്തുമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുമക്കളിങ്ങനെ പട്ടക്കൂടുത്ത് ഓടി ഓടിയൊക്കെ നടക്കുന്നതും അതുപോലെ അവരുടെ കുസൃതികളും കുരുന്നുകളുടെ ചിരികളും ഒക്കെ ആയിട്ട് അടിപൊളി മേളമാണ് ഇരുപത്തിയൊന്ന് ദിവസവും ഈ ക്ഷേത്ര പരിസരമാകെ നിറഞ്ഞു നിൽക്കാൻ പോകുന്നത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളുടെ ഒഴുക്ക് തന്നെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാരാണ് വഴിപാട് നേർന്നിട്ട് അത് നടത്താൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പല ആൾക്കാരോടും നമ്മൾ എക്സ്പീരിയൻസ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, ഇവർ കഴിഞ്ഞ വർഷം ഉത്സവത്തിന് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയ കാര്യങ്ങളൊക്കെ സാധിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള വഴിപാടുകൾ നടത്തി അവരുടെ ആ ഒരു വിശ്വാസ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണെന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നടത്തി ഇതിൽ നിന്നൊക്കെ ഫലം കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഏത് വിശ്വാസം ഇല്ലാത്ത ആൾക്കും വിശ്വാസം ഉണ്ടായി വരും എന്നൊക്കെയാണ് ഇവരുടെയൊക്കെ അഭിപ്രായം കേട്ടോ. ദേ ഈ കൊച്ചു സുന്ദരീനെ മനസ്സിലായോ? നമ്മുടെ റീലിലൂടെ വൈറലായ കുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ദേ ഒരുപാട് ആൾക്കാർ വന്ന് കാണിക്ക അർപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരവരെ കൊണ്ട് പറ്റുന്ന, അവരവരെ കൊണ്ടൊക്കെ താങ്ങാൻ കഴിയുന്ന ഓരോ വഴിപാടുകളൊക്കെ നടത്തി ദേവിയെ കണ്ട് തൊഴുത് മടങ്ങുന്ന ആൾക്കാരാണ് ഇവിടെ ആകെ നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രോഗ്രാമുകൾ ഇങ്ങനെ വേദിയിലായിട്ടും അതുപോലെ തന്നെ ക്ഷേത്ര ചടങ്ങുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രമുറ്റത്ത് വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. ഒന്ന് വലിയൊരു അമ്പലമാണ്, ഒരുപാട് വലിയ ഗ്രൗണ്ടുള്ള ഒരു വലിയ ക്ഷേത്രം. അപ്പോൾ ഈ മഹാക്ഷേത്രത്തിനുള്ളിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ ഭക്തി സാന്ദ്രമായിട്ട് നിൽക്കുന്നതും തൊഴുതു മടങ്ങുന്നതൊക്കെ കാണാൻ തന്നെ ഒരു സംതൃപ്തിയാണ് കേട്ടോ. ദേ നോക്കിക്കേ, അമ്മുമ്മയെ കിരീടമണിയിക്കുന്ന ഒരു കുഞ്ഞു കുരുന്നിനെ കണ്ടോ? അപ്പോൾ ഇവിടുത്തെ ചിക്കര വഴിപാട് പോലെ തന്നെ വളരെയധികം പ്രശസ്തമായിട്ടുള്ള മറ്റൊരു വഴിപാടാണ് പുഴുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൊങ്കാല പോലത്തെ തന്നെ ഒരു പരിപാടിയാണ് ഈ പുഴുക്ക് കേട്ടോ. അപ്പോൾ ഈ പുഴുക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉള്ള ആൾക്കാർ അവരുടെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാനായിട്ട് ഏത് ശരീരഭാഗത്തിനാണോ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അപ്പോൾ ആ ശരീരഭാഗത്തിനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഏകദേശം ആ രൂപം തന്നെ വരുന്ന രീതിയിൽ മാവ് കുഴച്ചുരുട്ടി പുഴുങ്ങിയെടുക്കും എന്നാണ് പറയുന്നത്. എന്നിട്ടിത് ദേവി നടയിൽ കൊണ്ടുപോയിട്ട് പ്രസാദമായിട്ട് സമർപ്പിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടുകളാണ് കണ്ടോ. ദേ ശർക്കരയും മുന്തിരിയൊക്കെ ഇട്ട് പഴമൊക്കെ ചേർത്ത് നല്ല അരിപ്പൊടി കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതുപോലെ ചരുവത്തിലോ കലത്തിലോ ഒക്കെ ആയിട്ട് ദേവീക്ഷേത്ര മുറ്റത്ത് തന്നെ ഇങ്ങനെ പുഴുങ്ങി ദേവിക്ക് സമർപ്പിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വലിയ രീതിയിൽ ഒരുപാട് സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കുന്ന ആൾക്കാർ ഒത്തിരിയാണുള്ളത്. അപ്പോൾ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മറ്റുള്ളവരുടെ വിശ്വാസത്തെ നമ്മൾ ഹനിക്കേണ്ട കാര്യമില്ലല്ലോ. കണ്ടോ, ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പരിസരമാകെ ഇതുപോലെ അടുപ്പ് കൂട്ടി ഈ പുഴുക്ക് വഴിപാട് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടാണ് ഭക്തരിങ്ങനെ ആ പുഴുക്ക് വഴിപാടൊക്കെ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ പുഴുക്കിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു പന്തൽ പോലത്തെ ഒരു സെറ്റപ്പ് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അത് സ്ഥിരമുള്ളതാണ്. പിന്നെ ഈ പുഴുക്ക് വഴിപാട് ഈ ക്ഷേത്രത്തിലെ ഉത്സവ സമയങ്ങൾ മാത്രമല്ല, സ്ഥിരം, അതായത് ദിവസേന നടന്നു വരുന്ന വഴിപാടാണ് കേട്ടോ. അപ്പോൾ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ദിവസവും, അതായത് ഉത്സവമാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ അതിന് സീസൺ ഇല്ലാതെ തന്നെ നടത്തി പോരുന്ന വഴിപാടാണ് ഇവിടുത്തെ പുഴുക്ക് വഴിപാടെന്ന് പറയുന്നത്. കൂടുതലും ഉണ്ടയായിട്ടാണ് ഇവിടെ പുഴുങ്ങാറ്. അപ്പോൾ ഈ ഉണ്ട കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ക്ഷേത്ര പരിസരത്ത് ചുറ്റി നടക്കുന്ന ആൾക്കാരും ഉണ്ട് എന്നെ പോലെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനിടയ്ക്കെല്ലാം ക്ഷേത്ര ചടങ്ങുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതുപോലെ സ്റ്റേജിൽ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് താലപ്പൊലികളും ക്ഷേത്രാങ്കണത്തിലേക്ക് ഇങ്ങനെ വന്ന് ചേർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഉൾപ്പെടുത്തി വലിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും നല്ലത് നിങ്ങൾ നേരിട്ട് വന്ന് ഇതൊക്കെ കാണുന്നത് തന്നെയാണ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാരണം നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന പോലെയൊന്നും ഒരു കാര്യം നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് പറ്റില്ലല്ലോ അല്ലേ. പിന്നെ നമ്മുടെ ഈ ചേർത്തല kanichukulangara ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ഒരു സ്ഥലം കൂടെയുണ്ട്. അതുകൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതായത് ഏഴുവരി കൈത സങ്കേതമാണ്. ഇവിടെ ഈ ഏഴുവരി കൈതയിൽ ഏഴ് വരികളാണ് ഒരു കൈതയുടെ ഇലയിൽ കാണാനായിട്ട് സാധിക്കുക. അപ്പൊ എല്ലായിടത്തും മൂന്ന് വരിയാണ് കൈതയ്ക്ക് ഉണ്ടാവുക എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എനിക്കതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഏഴുവരി കൈതയുടെ ഇലയുടെ തുമ്പത്തൊരു കെട്ടിട്ടിട്ടുണ്ടെങ്കിൽ അത് എത്രയും വേഗം സാധിച്ചു കിട്ടുമെന്നൊക്കെയാണ് വിശ്വാസം. അപ്പോൾ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ വരുന്ന ആൾക്കാർ ഏഴുവരി കൈത കാണാനായിട്ട് പ്രത്യേകം ഈ കാവിലെത്താറുണ്ട്. എന്നിട്ട് ഇവിടെ വിളക്ക് വെച്ചോ അല്ലെങ്കിൽ ഈ കൈതയിൽ കെട്ടിട്ടോ ഒക്കെ പ്രാർത്ഥിച്ച് മടങ്ങാറുണ്ട്. ഇനിയിപ്പോൾ എല്ലാം നേരിട്ട് വന്ന് കണ്ട് പ്രാർത്ഥിച്ച് മടങ്ങിക്കോളൂ കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് യാതൊരു യാത്രാ ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ബസ് സർവീസ് വരെ ഉണ്ട് കേട്ടോ.